വീട്ടിൽ പോവാണ്, റിട്ടേൺ പോവാണ്. ഇവിടുത്തെ ഗ്ലാസ് നോക്ക്, വേറെ തന്നെ ഒരു ഭംഗിയല്ലേ. ഇതാണ് റൂഫ് ടോപ്പ്. ഇതെങ്ങനെ നൈസ് വൈബ് അല്ലേ? ലീവ്സ് ഒക്കെ അടിപൊളിയായിട്ട്. ഇവിടുത്തെ ലക്കടി ഗർ കാണിച്ചു തരാം. കുറച്ച് ഡേഞ്ചർ ആണ്, പിടിച്ചിരുന്ന പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിടിച്ചിരിക്കുകയാണ്. ചെറിയ ഏതാ വൈബ്, ലോറി വൈബ്.
सड़क पे आई मोटर गाड़ी, उसका नंबर ट्वेंटी एट।
മരങ്ങൾ സീനാ തോന്നുന്നു. നമ്മളിപ്പോ പോണത് എങ്ങണ്ടാ വെച്ചിട്ടുണ്ടെങ്കില് മമ്മിയുടെ ബ്രദറിന്റെ വീട്ടിക്കാണ്. ബായിക്ക ഗർമ അല്ല, ആ അല്ല എന്താ പറയാ, മമ്മിയുടെ ബായിന്റെ വീട്ടിക്കാണ്. അപ്പോൾ നമ്മൾ നടന്നിട്ടാണ് പോണത്. എല്ലാരും ഉണ്ട്, മമ്മി ഉണ്ട്, അലീസ ഉണ്ട്, മസ്കാൻ ഉണ്ട്, മുനാസ, മുനാസന്റെ മമ്മി, മുനാസന്റെ ചെറിയ കുട്ടി, എല്ലാരും ഉണ്ട്. നമ്മ- പിന്നെ നമ്മൾ രണ്ടുപേരും, നമ്മളെല്ലാരും കൂടെ പോവാണ്. അപ്പൊ ഇനി ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഇത്രയും നേരം നല്ല വെയിലായിരുന്നു. ജമ്മു കാശ്മീരെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വെയിലായിരുന്നു ഇത്രയും നേരം. പക്ഷെ ഇപ്പൊ ദാ മഴ ഒന്ന് തുള്ളിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രല്ല, ഇതാണ് ഇവരുടെ അടുത്തുള്ള ഷോപ്പ്. കണ്ടോ, മമ്മി അവിടെ പോയി എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങണ്ട് തോന്നണു, എന്താ അറിയില്ല.
നമ്മളെ നാട്ടില് വിരുന്ന് പോകുമ്പോ തോന്നില്ലേ?
അതെ, നമ്മളെ നാട്ടിൽ വിരുന്ന് പോകുമ്പോൾ ബേക്കറി കൊണ്ടുപോകില്ലേ, ബേക്കറി ഫ്രൂട്ട്സ് ഒക്കെ. അതേപോലെ മമ്മ മമ്മി എന്തോ വാങ്ങാൻ പോയിക്ക തോന്നുന്നു. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യണം, മമ്മീനെ കാത്തിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ഇവിടുത്തെ വീടുകളെ പറ്റിയിട്ട് എടുത്ത് പറയാനുള്ളതാണ്. അവിടെ നോക്ക്, എന്ത് ഭംഗിയാണ്. ഓരോ വീടും ഓരോ വെറൈറ്റി ടൈപ്പിൽ. ഇവിടുത്തെ വീട് നമ്മളവിടുത്തെ പോലെ തേക്കൂല, സിമെന്റ് വെച്ചിട്ടൊന്നും തേക്കൂല. പക്ഷെ എന്നാലും അടിപൊളിയാ, നല്ല ഭംഗിയാ കാണാൻ. നമുക്ക് മമ്മിയുടെ നനിഹാലിന്റെ വീട്ടിൽ പോകാം. നനിഹാൽ എന്തോന്നാണ് പറയണ പേര് കറക്റ്റ് മനസ്സിലായില്ല. എന്തായാലും ബായിന്റെ വീടാണ്. ബായ് പോവാ. ചലോ, let's go. നമ്മൾ വണ്ടിയിലാണ് ബാക്കി പോണത്. കുറച്ച് നടന്ന് ഇനി വണ്ടി. നമ്മളപ്പോ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇവിടെ ദാ മമ്മിയുടെ പയ്യന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് അകത്ത് കയറാം. അപ്പൊ നമ്മളിപ്പോ മമ്മിയുടെ ബ്രദറിന്റെ വീട്ടിലുള്ളത്. മമ്മിന്റെ അല്ല, ശരിക്ക് പപ്പാന്റെ ബ്രദറിന്റെ വീടാണിത്. ബ്രദറിന്റെ വൈഫാണത്. ഹായ്. ജ്യൂസ് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗ്ലാസ് നോക്ക്, വേറെ തന്നെ ഒരു ഭംഗിയല്ലേ? നല്ല ഭംഗിയുണ്ട് ഗ്ലാസ് ഒക്കെ കാണാൻ.
കണ്ടാ ചെറിയ ദസ്തർഖാനാണ്, സിംഗിൾ സിംഗിൾ പീസായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് ലോങ് ആയിട്ടുള്ള എല്ലാവർക്കും കൂടെ ഉള്ളതായിരുന്നു. ഇത് ഒറ്റക്കൊറ്റക്കുള്ള സിംഗിൾ സിംഗിൾ പീസാണ്. പിന്നെ ഇതാ നമ്മളെ ബായ്, ഇവിടുത്തെ ബായാണ്. ഇത് ഇവിടുത്തെ ഒരു താത്തയാണ്. ഓക്കെ, അതെ, നമുക്കുള്ള ചായയും ബിസ്ക്കറ്റുമാണ്. Kashmiri special chai,
Kashmiri special tea.
tea, sugar tea.
It's a sugar tea. Yes.
Okay.
Chai.
ഇതെന്താ?
No chai.
<laughs>
She's a Khatapaya. Name is a Khatappa. Yeah. She called her Khatappa.
കട്ടപ്പാ.
What is this? She's a Khatapaya.
അപ്പൊ നമുക്ക് ഇവരെ വീടൊന്ന് ഹോം ടൂർ ചെയ്യാ. വായോ. ആദ്യം നമ്മൾ മുകൾ ഭാഗമാണ് കാണാൻ പോണത്. നമ്മളെ കാണിക്കണത് ബ്രദറാണ്. അലീസത മുന്നേ ഓടുന്നത്.
Another room. This is my uh, her brother room.
ആ
My my her brother room. My her small brother.
ആ ഈ ബ്രദറിന്റെ ചെറിയ ബ്രദറിന്റെ റൂമാണിത്.
It's for this is also her my room.
Okay, ഇതാണ് ഈ ബ്രദറിന്റെ റൂം. ഇവരിവിടെ താഴെ മറ്റേ ഷീറ്റ് വിരിക്കലാണ്. നമ്മൾ അവിടെ ഈ മജ്ലിസിലൊക്കെ കണ്ടില്ലേ, താഴെ ഒരു ഷീറ്റ് വിരിച്ചിക്കണ്, അതാണ് വിരിക്ക താഴെ.
This is also her window.
ഇവർ തണുപ്പിനെ ഒന്ന് ഇതുള്ള ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇതാണ് ഇവരുടെ ചെറിയൊരു സ്മോൾ ബാൽക്കണി, ജസ്റ്റ് നടക്കാൻ മാത്രമുള്ള വേ. ഇതാണ് ചെറിയൊരു ബാൽക്കണി ഏരിയ.
നടന്നിട്ട് പോണ്ട.
അതെ, ഇമ്മേവിയല്ലേ ആ ഗേറ്റ് കൂടെയാണ് നമ്മൾ വന്നത്.
ഏ ആരപ്പത്?
ആ ഹായ് <laughs> നോ. അപ്പൊ നമ്മൾ നേരെ റൂഫ് ടോപ്പ് പോവാണ്. അപ്പൊ അവിടെ കാണാം. ബയോ. ഇനിയൊരു സ്റ്റെയറും കൂടെ ഉണ്ട്. ഇവരെ വീട് മൂന്ന് തട്ടിൻ്റെതാണ്. ബയോ. ഇതാണ് റൂഫ് ടോപ്പ്. ഇവിടെ ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ട്. ഏ ക്യാ ഹൈ?
This is also inside.
Oh nice. ആ ഇത് ഇവരുടെ ഇവരുടെ റൂമാണ്. ഇതെന്തിനാന്ന് ഇങ്ങനെ ചോദിക്കുക? എനിക്ക് തോന്നുന്നത് ഇവിടെ കൃഷിയൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിട്ടാണ് ഇവർ ക്ലീൻ ചെയ്യണതൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് തോന്നുന്നു, റൂം പോലെ.
ഒന്നും അറിയില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടി.
Ginger, ginger. This is a ginger.
ആ ആ ഇത് വെളുത്തുള്ളിയാണ്.
അത് കണ്ടാ അറിയാ പോരെ.
പക്ഷേ ഇത് നൈസായി. ഇവിടെ ഈ വീടുകൾക്കൊക്കെ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോദിച്ചത് വിന്റർ ടൈം വിന്റർ ടൈമിൽ ടൂ മച്ച് ഐസ് ആയിരിക്കും ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, യാ ഇവിടെ ഭയങ്കരമായിട്ട് സ്നോഫോളും കാര്യങ്ങളും ഉണ്ടാവുന്ന കാരണമാണ് ഇതിട്ടിട്ടുള്ളത്. ഇതാവുമ്പോൾ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ എന്താ പറയുക ഒലിച്ചു പോവാനൊക്കെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഈ പ്ലമ്മിന്റെ മരമാണ് ഇതാ ആ കാണുന്ന മരം, ആ ടാങ്കിന്റെ ഇപ്പുറത്തുള്ളത് ലെഫ്റ്റ് സൈഡിലുള്ള മരമാണ് ഈ പ്ലമ്മിന്റെ. പിന്നെ അവിടെ ദാ പൊമിഗ്രാനൈറ്റിന്റെ മരമുണ്ട്, പൂവിട്ടിട്ടുള്ളൂ. ഇങ്ങോട്ട്. പിന്നെ അതാ ആ നിൽക്കണ വലിയ മരം ഇതില്ലേ, അതാണ് വാൾനട്ടിന്റെ മരം. ഇപ്പോൾ വാൾനട്ട് സീസൺ അല്ല, സെപ്റ്റംബർ ഒക്ടോബർ ആ ടൈമിലാണ് കറക്റ്റ് സീസൺ വാൾനട്ട് പറിക്കാനുള്ളത്. ഇപ്പോൾ പച്ച കളറിലേക്കാണ്ടുള്ള സാധനമാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും ഇതാ ഈ ഡെസി ഫ്ലവേഴ്സ് ഉണ്ട്. അതിന് ശരിക്കുള്ള ഭംഗിയും കാണിച്ചിട്ട് ഇവിടുത്തെ റോഡ് സൈഡിലടക്കമുണ്ട്. അതിന് ശരിക്കുള്ള ഭംഗിയും കാണിച്ചിട്ടേ ഞാൻ ഇവിടെ ഒരു ഫോട്ടോ ഇട്ടിടാം, അത് നിങ്ങൾ കണ്ടോക്കിയോ എന്ത് ഭംഗിയാണെന്ന്. ഇതൊക്കെ കണ്ടാ നമ്മളുടെ അവിടെ കോണിക്ക് ഞാൻ കോണിക്കൊക്കെ ഗ്രിൽസ് വെക്കൂലേ, അതുപോലൊക്കെ കറക്റ്റ് ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കി നോക്ക്. ആ ലീവ്സൊക്കെ അടിപൊളിയായിട്ട് ഭയങ്കര പെർഫെക്ഷനില്. ഇതും അതേപോലെ തന്നെ. ഇതാ ഇത് നോക്ക്, ശരിക്കും നമ്മളവിടെയൊക്കെ ബ്രിക്സ് കൊണ്ട് മറ്റേ ഇതുണ്ടാക്കൂലേ, ഒരു വാളിനൊരു നെറ്റ് പോലെ ഉണ്ടാക്കൂലേ, അതൊക്കെ അടിപൊളിയായിട്ട് മരം കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇതിന്റെ ഷോപ്പാണ്. വായോ ഉണ്ടാക്കണൊക്കെ ഞാൻ കാണിച്ചു തരാം, അകത്തേക്ക് വായോ. ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഉണ്ടാക്കണതിന് മുന്നുള്ള മരമാണ് ഇതൊക്കെ.
ഏ
വായോ, ഇവിടെ ഒരാൾ ഉണ്ടാക്കണുണ്ട്, വർക്കർ ഉണ്ടാക്കണുണ്ട്, കാണിച്ചു തരാം. അതാ നോക്ക്, ഇതിന് മുന്നത്തെ കോലം ഇതാ ഇതുപോലെ സാധാ നോർമൽ ഒരു മരാണ്. അതിന്റെ ശേഷം ഇതാ ഇതാ ഈ ഇതുപോലെ ആവും. എന്താല്ലേ എത്ര ടൈം കൊണ്ടാണ് ഇത് അങ്ങനെ ഉണ്ടാക്കി മാറ്റണം നോക്ക്. ഇപ്പൊ തന്നെ ഏകദേശം ഇതൊക്കെ ഓക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു റൗണ്ടും കൂടി ആക്കാനുള്ളൂ ഞങ്ങക്ക്, ഒരേ ഒന്ന് മാത്രം. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറിൽ ഉണ്ടാക്കിയതാണ്, നമ്മളിവിടെ വന്നതിന് ശേഷം ഉണ്ടാക്കിയതാണിത്. അവസാന മിനുക്ക് പണികളാണ്, കഴിഞ്ഞു. കണ്ട അരമണിക്കൂർ കൊണ്ട് ഒരു സംഭവമായി.
इनको दिखाता है।
ഇപ്പൊ അത് അരമണിക്കൂർ കൊണ്ട് നമ്മളിവിടെ വന്നത് മുതൽ അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണിത്. ഫുൾ കഴിഞ്ഞ് ഇതിന്റെ ഈ കറക്റ്റ് ലൈന് പോലും കഴിഞ്ഞു, അത്രയും പെർഫെക്ഷൻ. ഇവരുടെ കാശ്മീരി കാശ്മീരി ലക്കടി, ആ ഓക്കെ, ഇവിടുത്തെ ലക്കടി ഗർ കാണിച്ചു തരാം.
लकड़ी।
ലക്കടി ഗർ മീൻസ് ഇങ്ങനത്തെ മരം കൊണ്ടുള്ള ഓരോ സാധനങ്ങളുള്ള വീട്, അതാണ് ഒരു ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. മനസ്സ് കറക്റ്റ് മനസ്സിലായില്ല, മനസ്സിലായത് വെച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വായോ, ഈ സ്റ്റെപ്പ് കയറിയിട്ട് അതാണ് ലക്കടി ഗർ. കമോൺ. നേരത്തെ കഴിച്ച പ്ലം ട്രീ ആണിത്, അല്ല പ്ലമ്മിന്റെ ട്രീ ആണിത്.
ഇത് എന്തിന്റെ ട്രീ ആണപ്പോ? ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഓരോന്ന് ഓരോ പഴങ്ങളുടെ ട്രീ ട്രീസ് ആണുള്ളത്.
മരം എന്ന് പറഞ്ഞാൽ മതി.
ആ മരം ഓള് പറഞ്ഞു, പിന്നെ ആ ഒരു ഇതിലാണ് വന്നു പോയതാ. വായോ, നമുക്ക് ലക്കടി ഗർ കാണാം. ലക്കടി ഗർ ഇവിടെ welcome. ഇവിടെ കുറേ കുറേ സാധനങ്ങളുണ്ട്, വെറൈറ്റി വെറൈറ്റി ക്രിയേറ്റീവ് ആയിട്ടുള്ള ഓരോ സാധനങ്ങളുണ്ട് മരം കൊണ്ടുള്ള. അപ്പം അതൊന്ന് കണ്ടിട്ട് വരാം. വായോ, welcome to Lakdi Ghar, come on. അപ്പം ഞാൻ മൈക്ക് ഇവക്ക് കൈമാറിയിട്ടുണ്ട്, ബാക്കി ഇവള് പറയും in Kashmiri language.
This Kashmiri language is uh, Okchor.
Means gas stove.
Yes, yes.
ആ
And Kashmiri Kangdi.
Garam K
Yes.
ചൂട് കായാനുള്ളതാണ്.
ठंडी ठंडी में आती है uh, इससे गर्माहट। And this heater. Come here. This
നൈസാട്ടാ. നമ്മളെ വീട്ടിൽ ഇതേപോലെ ഒരു ഒന്ന് ഒന്ന് ഓരോന്ന് ഉണ്ടാക്കണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ട്രീ ഹൗസ് പോലത്തെ ഒരു സെറ്റപ്പ് ഇല്ലേ, ഇടയ്ക്കൊന്ന് വന്ന് ചായ കുടിക്കാനൊക്കെ ഉള്ള അടിപൊളിയാവും. What's that?
this
Oh, oh,
oh.
wow.
mm, mm. This Kashmiri tukur. Fruit chaat. Kashmiri Kashmir से इसको बोलते हैं टूकर।
Fruit basket ആണിത് എന്നാണ് ഓള് പറയണത്. നല്ല ഭംഗിയില്ലേ? ഇത് കൊണ്ടായാലോ വീട്ടിക്ക്? നല്ല ഭംഗിയില്ലേ? എത്ര എത്ര ചെറിയ ഇല അറിയോ, ആ ചെറിയ ഇലക്ക് വരെ ഇവിടെ നല്ല ഭംഗിയുണ്ട്. അടിപൊളി. അപ്പൊ നമ്മള് ലക്കടിഗർ കണ്ടിറങ്ങി നമ്മൾ താഴേക്ക് പോവാണ്. കയറി വന്ന സ്റ്റെപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇത് ഞാൻ പറഞ്ഞ ഗ്രിൽസിന് പകരം മരം കൊണ്ടാണ് ഇവര് ആ ഒരു ഈ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കണത്. അതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ അതേപോലെ നമ്മൾ ഈ കട്ടിലിൻ്റെ കാല് അങ്ങനത്തെ ഒക്കെ ഒരു സാധനങ്ങൾ. പിന്നെ അതേപോലെ ഇതാ ഈ വേലി വെച്ചിട്ടുള്ള ഈ മരം, അങ്ങനത്തെ ഒക്കെ ഓരോരോ നല്ല നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ് ഇവരുണ്ടാക്കുന്നത്. അടിപൊളിയാണ്. ഇനി ഭയം ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞു, ഇനി താഴേക്ക് ഇറങ്ങാം. ഇത് നോക്ക്, ഇവിടുത്തെ ഈ ഒരു ഭംഗി. ആ വീടിൻ്റെ ഒക്കെ സംഭവം സാധാ തേച്ചിട്ടുള്ളൂ, പക്ഷെ എന്ത് ഭംഗിയാലേ. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ്, എത്ര തേച്ച് മിനുക്കിയാലും ഈ ഭംഗി കിട്ടുമോ? ഇതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ ഒരു ഭംഗിയാണ്. ആ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. കണ്ണോട് കണ്ണത്ര ഭംഗി നിങ്ങളെ ഈ ഫോണിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളതും അറിയണില്ല. വീട്ടിൽ പോവാണ്, റിട്ടേൺ പോവാണ്. അപ്പൊ നമ്മൾ പോണ വണ്ടി ഇതാ ആ ലോറിയാണ്. അപ്പൊ ഇനി വായോ, നമുക്ക് ലോറി പോവാം. അപ്പൊ ഇവരൊക്കെ ഫ്രണ്ട് കയറി, നമ്മൾ ബാക്കിലാണ് കയറാൻ പോണത്. ഒരു സ്പെഷ്യലൊക്കെ വേണ്ടേ? അപ്പൊ നമുക്ക് ബാക്കിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാം.
നമ്മളെ ബാക്കിലിരുത്തിയ മോശം വിചാരിച്ചിട്ട് നമ്മളെ കുറെ ഫ്രണ്ടിൽ വിളിച്ച് നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ ബാക്കിലിരുന്നോളാം പറഞ്ഞു. അതെ, നമ്മളുടെ ആഗ്രഹം അതാണ്, ഒന്ന് കുറച്ചൊക്കെ ഒന്ന് സ്പെഷ്യലി എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ബാക്ക് പോവാം. അതാ
ठीक है, जाएगा।
ഇതെങ്ങനെ നൈസ് വൈബല്ലേ? ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ബൈ. പിടിച്ചിരുന്നൊക്കെ പേടിയാവുണ്ട്.
കല്ലൊക്കെ ഇളകുന്നുണ്ട്.
ആ അങ്ങനെ നമ്മളെ യാത്ര ഇതാ പോയിക്കൊണ്ടിരിക്കാണ് കാശ്മീരിലെ ഉൾവഴികളിലൂടെ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാണ്. ശ്രീ നമ്മളെ വീട്ടില് പാമ്പൂർക്ക് പോവാണ്. അടിപൊളി നൈസ് വൈബാണിത്. നമ്മളോട് പ്രത്യേകം പറഞ്ഞു ഇത് കുറച്ച് ഡേഞ്ചർ ആണ്, പിടിച്ചിരുന്നോ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പിടിച്ചിരിക്കുകയാണ്. ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഇത് നൈസാണ്. കണ്ട കല്ലൊക്കെ ഇളകണ്, ഈ കല്ലിങ്ങനെ ഇളകണ കാണുമ്പോഴാണ് ഒരു ചെറിയ പേടി. എല്ലാരും നമ്മളെ കാണുന്നു. നമ്മള് ഇഷ്ടികകളോടൊപ്പം ഇവിടെ ബാക്ക് സൈഡിലിരുന്ന് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പോവാണ്. കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് അടിപൊളിയായിട്ട് പോവാണ്. ഒന്നും പറയാൻ കിട്ടില്ല, ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഏതാ വൈബ്, ലോറി വൈബ്. എക്സൈറ്റ്മെന്റ് കൂടിന്റെ കേട്ടോ, ഒന്നും വിചാരിക്കരുത്. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ നോക്കണുണ്ട്, ഏതാ ഈ ലോഡും വണ്ടിയിൽ ഇഷ്ടികന്റെ മേലെ രണ്ട് പോത്തും കുട്ടികള് അങ്ങനെ നോക്കണുണ്ട്. അല്ലോ, ഇത് മരങ്ങൾ സീനാ തോന്നുന്നു. അങ്ങനെ പോത്തും കുട്ടികളെ മാതിരി നോക്കണത് ഏതാ ഈ ഇത് ഈ ലോകത്തല്ലേ, ഏതോ പാരലൽ വേൾഡിലാണല്ലോ എന്നൊക്കെ നോക്കുന്നു. ഇമ്മേ, ഇമ്മേ. ഇങ്ങനെയും കുറച്ച് ഡേഞ്ചർ ഉണ്ട്, എന്നാലും നൈസ് വൈബാ.
അത് ഇടക്കിടക്ക് പറഞ്ഞോണ്ടി.
ഇങ്ങനൊക്കെ ആയാലും നൈസാണ്, കളി ഇഷ്ടായിട്ടോ. ഞാൻ ഇനി മുതൽ ഇങ്ങനെ പോയാലോ. ആ നമ്മളെ വീടെത്തി, നമ്മളെ വീടെത്തി. ഉം, ഉം. ഇതാണ് നമ്മളെ വീട്. അപ്പൊ നമ്മളെ വീടെത്തി, ഇറങ്ങാണ്. അങ്ങനെ നമ്മള് വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ മാറി നമ്മളെല്ലാരും കൂടി ഒന്ന് സംസാരിച്ചിരുന്ന് കുറച്ചേരം ഒന്ന് ഫൺ ടൈം കളി ചെയ്യാൻ പോവാണ്. കുറച്ചൊരു എൻജോയ് ചെയ്യാം എല്ലാരും കൂടി ഒന്ന് കൂടി ഇരുന്നിട്ട്, അതാണ് പ്ലാന്. അപ്പോ നിങ്ങൾ കണ്ടോളി.
Pizza, pizza, pizza. कौन सा वाला पिज़्ज़ा चाहिए? Tomato pizza.
Tomato pizza.
Tomato Pizza.
Yes, tomato pizza.
Okay.
कौन सा वाला?
क्या? Oh sorry, कौन सा वाला कलर चाहिए?
ദേ.
रोटी कौन सी चाहिए?
തന്തൂർ റൊട്ടി.
तंदूर रोटी।
എന്താ കളി എന്താ?
जो सड़क पे आई मोटर गाड़ी, उसका number twenty eight twenty eight पे इंडिया इंडिया गेट पे हाई स्कूल, हाई स्कूल पे लड़का लड़की, लड़के वाला oh sorry.
അതിലും പൊട്ടി, എല്ലാത്തിലും പൊട്ടി.
Loser, loser, loser.
Why?
Okay, once more. One, three, five, seven, nine.
Two, four, six, eight, ten.
Oh, win the match!
I am the winner. <laughs>
This is a duffer.
Loser, loser.
Loser, loser, loser.
Loser! Loser!